വൈക്കം സത്യാഗ്രഹത്തിലെ ക്രാന്തദർശിയായ പ്രതിഭയായിരുന്നു മന്നത്ത് പത്മനാഭനെന്ന് കൊച്ചി മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ. ആലങ്ങാട് കോട്ടപ്പുറം എൻഎസ്എസ് കരയോഗ മന്ദിരത്തിൽ നടന്ന 147-ാമത് മന്നം ജയന്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആലങ്ങാട് കോട്ടപ്പുറം എൻഎസ്എസ് കരയോഗ മന്ദിരത്തിൽ നടന്ന 147-ാമത് മന്നം ജയന്തി സമ്മേളനം കൊച്ചി മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. 20,000-ത്തിലധികം ആളുകളെ സംഘടിപ്പിച്ച് വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് നടത്തിയ സവർണജാഥ ഒരിക്കലും മായാത്ത ചരിത്രമാണ് അദ്ദേഹം സൃഷ്ടിച്ചതെന്നും അഭിപ്രായപ്പെട്ടു.
മന്നത്ത് പത്മനാഭനെ കുറിച്ച് ആധികാരികമായി പറയാനുള്ള വിവരമൊന്നും എനിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ വളരെ ചുരുക്കി എനിക്ക് ശരിയെന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ മാത്രം നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, മന്നത്ത് പത്മനാഭൻ അസാധാരണമായ കഴിവുള്ള, ഞാൻ പറയുന്ന വാക്ക് നിങ്ങൾ ശ്രദ്ധ, അസാധാരണമായ കഴിവുള്ള കേരളത്തിലെ സാമുദായിക നേതാക്കന്മാരിൽ മുൻപന്തിയിലുണ്ടായിരുന്നയാളാണ് മന്നത്ത് പത്മനാഭൻ എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും ഉണ്ടാകേണ്ട കാര്യമില്ല. രണ്ട്, അദ്ദേഹത്തിന്റെ അസാധാരണമായ കഴിവിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തുടങ്ങുന്നത്, ഇപ്പൊ നേരത്തെ ജയശങ്കറിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് എല്ലാം നമ്മുടെ പാർട്ടിയുടെ താല്പര്യം മാത്രം പറയണ്ട, ഞാൻ പൊതുവായി കേരള ചരിത്രത്തെ പറയുകയാണ്. അന്നത്തെ ഘട്ടത്തിൽ വളരെ ശക്തമാണെന്നും താഴേക്കിടയിലേക്ക് വളരെ വലിയ സ്വാധീനമുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വേരോടെ പിഴുത് എറിയുന്നത് പോലെയുള്ള വിമോചന സമരത്തിന് നേതൃത്വം കൊടുത്ത ആൾ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അതും സംശയരഹിതമായി പറയാൻ ശ്രീ മന്നത്ത് പത്മനാഭനാണ്.
ചടങ്ങിൽ കരയോഗം പ്രസിഡന്റ് കെ എ ജയദേവൻ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ തന്നെ പൊതു സ്വത്തായി മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അങ്ങനെ നവോത്ഥാന പ്രക്രിയയിൽ നിന്ന് വേണ്ട സമൂഹത്തിന്റെ സാമൂഹ്യ പരിഷ്കരണ രംഗത്ത്, നായർ സമുദായ രംഗത്തുള്ള അവരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രോജ്വലമായ പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തി മുന്നോട്ട് പോകുന്നു. കർമ്മനിരതവും നിസ്വാർത്ഥവുമായ സേവനത്തിലൂടെ നായർ സമുദായത്തെ സമുദ്ധരിക്കുക എന്ന ഉദ്ദേശമാണ് അദ്ദേഹം ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് പോയത്. അങ്ങനെയുള്ള ആ മഹാത്മാവിന്റെ ആ പാത പിന്തുടരുവാൻ ഇന്നത്തെ കാലഘട്ടത്തിലെ നാം ഓരോരുത്തരും, അതുപോലെ തന്നെ വളർന്നു വരുന്ന തലമുറയും അതിന് തയ്യാറാകേണ്ടത് ഇന്ന് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ് എന്ന് ചൂണ്ടിക്കാണിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് നമ്മളുടെ ഇടയിൽ വളർന്നു വരുന്ന പുതുതലമുറ മന്നത്ത് പത്മനാഭനെയും ചട്ടമ്പി സ്വാമിയെയും സ്മരിക്കുവാനും അവരുടെ ചിന്തകളും ആശയങ്ങളും അറിയുവാനുള്ള ആ ലക്ഷ്യബോധത്തിലേക്ക് നമ്മുടെ പൊതുസമൂഹത്തിലുള്ള നമ്മുടെ കുട്ടികളെ വളർത്തി വലുതാക്കി എടുക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്.
NSS കരയോഗ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് എം ജനീഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കരയോഗം വൈസ് പ്രസിഡന്റ് കെ.ജി. രാജശേഖരൻ പതാക ഉയർത്തി. കരയോഗം സെക്രട്ടറി കെ.എസ്. ഉദയകുമാർ സ്വാഗതവും എം.പി. സുഭാഷ് നന്ദിയും പറഞ്ഞു. ആലങ്ങാട് പഞ്ചായത്ത് വികസനകാര്യ standing committee chairman PR. Jayakrishnan, taluk union ഭരണസമിതി അംഗം വി.പി. അനിൽകുമാർ, കരയോഗ ഭരണസമിതി ഭാരവാഹികളായ കെ.പി. ദിവാകരൻ നായർ, കെ.ജി. ശിവാനന്ദൻ, ജയലക്ഷ്മി സുനിൽകുമാർ, ആർ ശ്രീരാഗ് എന്നിവർ പ്രസംഗിച്ചു. കരയോഗ അംഗങ്ങളുടെ പ്രതിഭകളായ കുട്ടികൾക്കുള്ള പുരസ്കാരവും ചടങ്ങിൽ വിതരണം ചെയ്തു. പുഷ്പാർച്ചനയും ഭക്തിഗാനാലാപനവും ഇതോടനുബന്ധിച്ച് നടന്നു.